ഹലോ, എല്ലാ ആഴ്ചയിലും ചിലപ്പോൾ പറമ്പിൽ പോകാൻ പറ്റാറില്ല കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല മഴ കിട്ടണോണ്ട് ചെടികൾക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഓടി ഓടി പോകേണ്ട ആവശ്യം വരാറില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ചെടികളൊക്കെ അത്യാവശ്യം വലുതായല്ലോ. പുതുതായിട്ട് ഏതെങ്കിലും ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതുങ്ങൾക്ക് നനയ്ക്കാൻ വേണ്ടി മാത്രമാണ് മഴയില്ലാത്തപ്പോൾ നമ്മൾ പിന്നെയും പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് ഗ്യാപ്പിന് ശേഷം പോയ വീഡിയോ ആണ് കേട്ടോ ഇത്. മഴ കണ്ടിന്യൂസ് കിട്ടുന്നതുകൊണ്ട് പുല്ലിൻ്റെ വളർച്ച തകൃതിയായി നടക്കുന്നുമുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ടേ മുളകൾക്ക് ഒരുപാട് വിശേഷം പറയാനും കേൾക്കാനുമുണ്ട്. കണ്ടില്ലേ അടുത്തേക്ക് വന്ന് തലയാട്ടി വർത്തമാനം പറയുന്നത്. മുളകളുടെ സൗണ്ട് കേൾക്കാൻ നല്ല രസാട്ടോ, നല്ലൊരു റിലാക്സേഷനാണ്. നമ്മൾ പോകാതെ ഇരുന്നപ്പോൾ നോക്കിക്കേ, വാഴ പ്ലാവിൻ്റെ അടുത്ത് വന്ന് വിശേഷം പറയുകയാണ്. എന്നാൽ പിന്നെ അവരങ്ങനെ വിശേഷം പറഞ്ഞോട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴേ ഒരു ചെങ്കദളി, അതാണെങ്കിലോ അണ്ണാനും പക്ഷിയൊക്കെ കൊത്തി കേടായിപ്പോയി. മുന്നേ പോയപ്പോൾ തന്നെ അത് പറിച്ചാൽ മതിയായിരുന്നു അല്ലേ. സാരില്ല, അവർക്കും കഴിക്കണ്ടേ. അടുത്തത് നല്ല മൂത്ത അർക്കാക്കിരൺ പേരയ്ക്കായിരുന്നു. അതും കിളി കൊത്തി. സമയാസമയം പറമ്പിൽ പോയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നഷ്ടങ്ങളും ഉണ്ടാവും. കുറച്ച് റംബൂട്ടാനൊക്കെ കിളി കൊത്തി തിന്നു. കുറച്ച് പങ്ക് അവർക്കും കൂടി ഉള്ളതല്ലേ. ഇത് നമ്മുടെ പറമ്പിലെ പുൽത്തൈലത്തിൻ്റെ ചെടിയാട്ടോ. ഇതിൻ്റെ ഇലയൊന്ന് പറിച്ച് കയ്യിലിട്ട് ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മണമാണ് പുൽത്തൈലത്തിൻ്റെ. ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഓണം അങ്ങോട്ട് അടുത്തെത്തി. ഈ പറമ്പ് നിറയെ പൂവിൻ്റെ ചെടികളാണ്, നിറച്ച് പൂക്കളാണ്. എന്ത് ഭംഗിയാണെന്നറിയോ. ഓണാകുമ്പോൾ മുറ്റം നിറയെ പൂവിടാൻ വേണ്ടി വേറെ എങ്ങോട്ടും പോകേണ്ടി വരില്ല, ഇവിടെ നിന്ന് തന്നെ പറിച്ചിട്ടിട്ടാൽ മതി. നമ്മുടെ പറമ്പിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ ഇത്. അവിടുത്തെ ചേച്ചി പൂക്കളുടെ ഒരു ഗാർഡൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ.